എഴുത്തച്ഛൻ പുരസ്കാര വേദിയിൽ ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും പരോക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾക്ക് വേദിയിൽ തന്നെ മറുപടി പറഞ്ഞ് മേയർ വി വി രാജേഷ്. കവിതയിൽ രാഷ്ട്രീയം കാണുന്നെന്ന് പറഞ്ഞ് എത്ര പേരെ ചാപ്പ കുത്തി പുറത്താക്കിയെന്ന് മുഖ്യമന്ത്രി. എഴുത്തച്ഛൻ ജനിച്ച മണ്ണിൽ എഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കണമെന്ന് വി വി രാജേഷും പറഞ്ഞു.
എഴുത്തച്ഛൻ പുരസ്കാര വേദിയിലും പരോക്ഷമായി രാഷ്ട്രീയ വിമർശനങ്ങളുമായി മുഖ്യമന്ത്രി. വേദിയിൽ സംസാരിച്ച മുഖ്യമന്ത്രി ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും പരോക്ഷമായി വിമർശിച്ചു. രാമായണത്തെ മുൻനിർത്തി സ്വതന്ത്ര ചിന്തകൾ പോലും അനുവദിക്കുന്നില്ല എന്ന നില ഇന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ വിമർശനമുള്ളതിന്റെ പേരിൽ സിനിമകൾക്ക് പോലും പ്രദർശനം നിഷേധിക്കുന്ന നിലയാണ് ഉള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കവിതയിൽ രാഷ്ട്രീയം കാണുന്നുവെന്ന് പറഞ്ഞ് മുഖ്യധാരാ സാഹിത്യത്തിൽ നിന്ന് എത്രയോ പേരെ ഇവിടെ ചാപ്പ കുത്തി പുറത്താക്കിയിരുന്നു. ഈ അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്ത് പുസ്തകങ്ങൾ നിരോധിക്കപ്പെടുന്ന നിലയുണ്ടായി. രാഷ്ട്രീയ വിമർശനമുണ്ടായിപ്പോയതിൻ്റെ പേരിൽ സിനിമകൾക്ക് പോലും പ്രദർശനാനുമതി നിഷേധിക്കുന്ന രീതിയുണ്ടായി.
എഴുത്തച്ഛൻ ജനിച്ച മണ്ണിൽ എഴുത്തച്ഛന്റെ പ്രതിമയില്ലാത്തത് വേദനയായി മലയാളികളുടെ മനസ്സിലുണ്ട്. ഭാഷയും സാഹിത്യവുമെല്ലാം നമ്മുടെ നാടിന്റെയും സംസ്കാരത്തിന്റെയും ദേശീയതയെയും കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ഉള്ളവ തന്നെയാണ്. എന്നാൽ അതിനെ മറിച്ച് ഉപയോഗിക്കുന്ന ഘട്ടങ്ങളിൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ യാതൊരു അപാകതയുമില്ലെന്ന് മേയർ പറഞ്ഞു.
നമ്മുടെ ഭാഷയ്ക്ക് നൽകിയ സംഭാവനകൾ മുൻനിർത്തിക്കൊണ്ട് പുരസ്കാരമൊക്കെ നമ്മൾ നൽകുമ്പോഴും എഴുത്തച്ഛൻ്റെ ജനിച്ച മണ്ണിൽ എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു വേദന മലയാളികളുടെയൊക്കെ മനസ്സിൽ തന്നെ നീറുന്ന ഒരു സത്യമാണ്. മനോഹരമായ നമ്മുടെ ഭാഷയെ ജനമനസ്സുകൾ രൂപപ്പെടുത്താൻ ശ്രമിച്ച അദ്ദേഹത്തിൻ്റെയോട് നമുക്ക് ഇത്രയും കാലം നീതി പുലർത്തുവാൻ സാധിച്ചോ എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഭാഷയും സാഹിത്യവും ഒക്കെ തന്നെ നമ്മുടെ നാടിൻ്റെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയും നമ്മുടെ ദേശീയതയെയും കരുപ്പിടിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. അതിനെ മറിച്ച് ഉപയോഗിക്കുന്ന ഘട്ടങ്ങൾ ആവശ്യമായ നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ തന്നെ അതിനെ ഏർപ്പെടുത്തുന്നതിൽ യാതൊരു അപാകതയുമില്ല എന്ന് വിശ്വസിക്കുന്ന ഭാഗത്താണ് ഞാൻ.
ചുരുങ്ങിയ വാക്കുകളിൽ മറുപടി ഒതുക്കിയായിരുന്നു വി വി രാജേഷിന്റെ പ്രസംഗം. ജനം, തിരുവനന്തപുരം.